Hi friends, welcome to Raza Jalali Wisdom. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുട്ടികളുടെ നല്ലതിന് വേണ്ടിയാണ് അവരെ വഴക്ക് പറയുന്നതും ശാസിക്കുന്നതും. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ പറയുന്ന ഒരൊറ്റ വാക്ക് പോലും അവരുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കും. അതുകൊണ്ട് കുട്ടികളുടെ ആത്മവിശ്വാസവും മാനസികാരോഗ്യവും തകർക്കാൻ സാധ്യതയുള്ള വഴക്ക് ഒഴിവാക്കേണ്ട വളരെ നിർണായകമായ ചില പ്രധാന സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ആദ്യമായി, കുട്ടികളെ രാവിലെ ഉറക്കമുണരുന്ന സമയത്ത് വഴക്ക് പറയുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. തിരക്കിനിടയിൽ വേഗം എഴുന്നേൽക്ക്, വൈകി എന്ന ദേഷ്യം ആ ദിവസം മുഴുവൻ അവർക്ക് സമ്മർദ്ദവും ഉത്കണ്ഠയും നൽകും. ഈ സമയത്ത് വഴക്ക് കേട്ടാൽ അവർക്ക് അന്നത്തെ കാര്യങ്ങൾ ചെയ്യാൻ മടി തോന്നും. അതുകൊണ്ട് പകരം നാം ശ്രദ്ധിക്കേണ്ടത് ശാന്തമായി അവരെ ഉണർത്തുക. അവിടെയാണ് നമ്മുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകേണ്ടത്. ഒരു പുഞ്ചിരിയോടുകൂടി ഗുഡ് മോർണിംഗ് നൽകുക, അല്ലെങ്കിൽ ഇസ്ലാമികപരമായ രീതിയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞ് ഉറക്കിൽ നിന്ന് ഉണർത്തുക. എന്നാൽ സമാധാനവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നൽകി തുടങ്ങുന്ന ഈ പ്രഭാതം അവർക്ക് നല്ല മാനസിക അവസ്ഥ നൽകും. ഇനി ശ്രദ്ധിക്കേണ്ട അടുത്ത സന്ദർഭം സ്കൂളിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ്. രാവിലെ സ്കൂളിലേക്കുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ വല്ലതും മറന്നാൽ ഉടൻ ദേഷ്യപ്പെടരുത്. ഈ വഴക്ക് കാരണം അവരുടെ ആത്മവിശ്വാസം തകരുകയും ക്ലാസ് റൂമിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ഈ സമയത്ത് വഴക്ക് ഒഴിവാക്കാൻ നമ്മൾ പ്രോത്സാഹനമാണ് നൽകേണ്ടത്. വേഗത്തിൽ പോകാൻ അവരെ ശാന്തമായി ഓർമ്മിപ്പിക്കുക. ഒരു പുഞ്ചിരി നൽകി ഇന്ന് നല്ല ദിവസമായിരിക്കുമെന്ന് പറഞ്ഞ് യാത്രയയക്കുക. അതുപോലെ തന്നെ പ്രധാനമാണ് സ്കൂളിൽ നിന്നും തിരിച്ചെത്തുന്ന ഉടൻ അവരെ വഴക്ക് പറയാതിരിക്കുക. കാരണം സ്കൂളിൽ നിന്ന് പഠിച്ചതിൻ്റെയും കളിച്ചതിൻ്റെയും ക്ഷീണത്തിലായിരിക്കും അവർ വരുന്നത്. ഈ സമയത്ത് പഠനത്തെക്കുറിച്ചോ മറ്റു വിഷയങ്ങളെക്കുറിച്ചോ വഴക്ക് പറയുന്നത് വീട്ടിനോടുള്ള അവരുടെ താല്പര്യം കുറയും. അതുകൊണ്ട് ആദ്യം വിശ്രമം നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറച്ചു നേരം കളിക്കാനോ ശാന്തമായി ഇരിക്കാനോ അവരെ അനുവദിക്കുക. ഒരു ചായയോ ഹോർലിക്സോ സ്നാക്സുകളോ നൽകി അവരുടെ ക്ഷീണം മാറ്റുക. അതിനുശേഷം മാത്രം പഠനകാര്യങ്ങളെക്കുറിച്ച് ശാന്തമായി ചോദിച്ചറിയുക.
വഴക്കുകളേക്കാൾ ഈ വിശ്രമമാണ് ഈ സമയത്ത് അവർക്ക് ഏറ്റവും ആവശ്യം. നാലാമതായി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വഴക്ക് പറയുന്നത് നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കണം. പല കുട്ടികളും ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടാറുണ്ട്. എന്നാൽ ഈ ദേഷ്യം കാരണം അവർക്ക് ആഹാരത്തോടുള്ള ഇഷ്ടം കുറയുകയും ഭക്ഷണം ഒരു സമ്മർദ്ദമുള്ള അനുഭവമായി മാറുകയും ചെയ്യും. ഇതവരുടെ ദഹനത്തെ പോലും ബാധിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഭക്ഷണം കഴിക്കുന്നതിനെ രസകരമായ രീതിയിൽ അവതരിപ്പിക്കുക. ഇഷ്ടപ്പെട്ട കഥകളോ സന്തോഷമുള്ള സംഭാഷണങ്ങളോ നൽകി ശാന്തമായി അവരെ പ്രോത്സാഹിപ്പിക്കുക. അവിടെ വഴക്കിന് ഒരിടം നൽകരുത്. അഞ്ചാമത്തെ പ്രധാന സന്ദർഭം അവർ കളിക്കുകയോ ഒഴിവ് സമയം ചെലവഴിക്കുകയോ ചെയ്യുമ്പോഴാണ്. കളിയുടെ പേരിൽ വഴക്ക് പറയുന്നത് അവരുടെ ക്രിയേറ്റിവിറ്റിയെയും സന്തോഷത്തോടെയുള്ള പഠനത്തെയും ഇല്ലാതാക്കും. നൽകേണ്ടത് പിന്തുണയാണ്. കളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വഴക്ക് പറയുന്നതിന് പകരം അവരെ നിരീക്ഷിച്ച് ആവശ്യമായ പിന്തുണ നൽകുക. നമ്മൾ അവസാനം ശ്രദ്ധിക്കേണ്ട എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം അത് ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ്. ദിവസത്തെ തെറ്റുകൾ പറഞ്ഞ് ഈ സമയത്ത് വഴക്ക് പറയുന്നത് അത് കുട്ടികളുടെ ഉറക്കത്തെ തടസ് തടസ്സപ്പെടുത്തുകയും അവർക്ക് പേടിയും ഏകാന്തതയും വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നൽകേണ്ടത് സ്നേഹമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് അവരെ കെട്ടിപ്പിടിച്ച് I love you എന്ന് പറയുക. സ്നേഹം മനസ്സിൽ നിറച്ച് അവർ ഉറങ്ങാൻ കിടക്കട്ടെ. ഈ സുരക്ഷിതത്വ ബോധം അവരുടെ മാനസികാരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പേരൻസ്, ഈ നിർണായക സമയങ്ങളിലും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടത് വഴക്കുകളല്ല, മറിച്ച് ക്ഷമയും സ്നേഹവും നിരുപാധികമായ പിന്തുണയുമാണെന്ന് തിരിച്ചറിയുക. നമ്മൾ നൽകുന്ന ഈ സ്നേഹമാണ് അവരുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ നല്ല വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബൈ.